ഹായ് കൂട്ടുകാരെ, കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാവരെയും Rughiya's World-ലേക്ക് സ്വാഗതം. ഞാനിന്ന് എന്താ ഈ ഒരു പാത്രമൊക്കെ ഇറങ്ങിയതല്ലേ. ഇന്ന് ഞാൻ എൻ്റെ ചെറിയുള്ളി വിളവെടുക്കുക. ചെറിയുള്ളി ഞാൻ ആദ്യമായിട്ട് നട്ടതാണ്. അപ്പൊ നിലത്ത് നടണം എന്നുള്ളതൊന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ ഈ പോട്ടിലാണ് നട്ടത്. കുഞ്ഞു കുഞ്ഞു പോട്ടിൽ ഇങ്ങനെ നട്ടതായിരുന്നു. ഉള്ളിക്കൊട്ട മുട്ടിയപ്പോ അതിലെ കുഞ്ഞി ഉള്ളികൾ, അല്ലാതെ വലിയുള്ളി ഒന്നുമല്ല നട്ടത്, കുഞ്ഞു ഉള്ളി നട്ടതായിരുന്നു. അപ്പൊ ഞാനത് മെല്ലെ മാന്തി വെക്കുമ്പോ അതിൽ ഉള്ളിയുണ്ട്. ഉള്ളി ഇങ്ങനെ എട്ടും ഒമ്പതൊക്കെ ചുറ്റും ഇങ്ങനെ ഉണ്ടായി കാണുന്നുണ്ട്. അപ്പൊ ഞാൻ അവിടെ തന്നെ വെച്ചു. അപ്പൊ ഞങ്ങളെയും കൂടി കാണിച്ചു തരാന്ന് വിചാരിച്ചു. ഉള്ളി വിളവെടുക്കാൻ പോവുകയാണ്. എന്നാ വരി ഇങ്ങക്കും കാണാനും. പോട്ടിലായത് കൊണ്ട് അവിടെ നിങ്ങൾ എടുത്തിട്ട് ഇങ്ങോട്ട് ക്യാമറന്റെ മുമ്പിൽ കൊണ്ടുവരാ. ഇതാ, ഇതാണ് ഉള്ളി. ഇതൊന്നും അല്ല, കുറച്ച് ഉണ്ട്, കുറെ പോട്ടിൽ നട്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇതൊന്ന് വിളവെടുക്കാന്ന് വിചാരിച്ചു. ഞാൻ കറിയൊക്കെ വറവിടാൻ നേരാണ് ഇവിടുന്ന് പറിച്ചെടുക്കല്. ഞാൻ വിളവെടുത്തതാ. ഇതാ കണ്ടില്ല, ഈ പോട്ടിൽ ഞാൻ കുറച്ച് മുമ്പേ വിളവെടുത്തിട്ട് ഇറക്കിയാട് വെച്ച നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട്. ഇത് രണ്ടു മാസം കഴിയുമ്പത്തേക്ക് വിളവെടുക്കട്ടോ. രണ്ടു മാസം കഴിയുമ്പത്തേക്ക് ഇതിന്റെ തണ്ട് അങ്ങ് കുഴഞ്ഞ് ഉണങ്ങി ചത്ത പോലെ ആവും. ആ സമയത്ത് നോക്കിയാ മതി. ഇതാ കണ്ടില്ല, ഓരോന്നിനും കുറേ ഉണ്ട്. ഞാനത് മൊത്തം വേറിച്ച് കാണിച്ചു തരാം. അതിൽ താഴെ ഉണ്ട്. ഇതാ ഇതൊക്കെ ഉണ്ട്. ഇത് താഴെ ഇങ്ങനെ കുടുങ്ങി കിടക്കുന്നുണ്ട്. നിറച്ചുണ്ടായിട്ടുണ്ട്, ഉള്ളി ഉണ്ടായിട്ടുണ്ട്. എല്ലാവർക്കും ഉള്ളി കൃഷി ചെയ്യാം. അപ്പൊ ഞാൻ ഇതിന്റെ മുമ്പൊക്കെ എൻ്റെ ഉള്ളില്ലേ, എൻ്റെ ഉള്ളി മുളച്ച് ഞാനങ്ങ് വലിച്ചെറിയലായിരുന്നു. തോട്ടത്തിൽ നിന്ന് മുളച്ചാലും ഞാൻ മൈൻഡക്കലില്ലായിരുന്നു. ഇപ്പോഴാണ് ഞാൻ ഇതൊക്കെ നടാൻ തുടങ്ങിയതും ഇങ്ങനെ വിളവെടുക്കാൻ തുടങ്ങിയതും. അപ്പൊ ഞാൻ ഒരു ഉള്ളി മുളച്ചാലും കളയൂരട്ടോ, ഞാനങ്ങ് നടും. എല്ലാരും അങ്ങനെ നട്ടോളി. എന്നാ ഞമ്മക്ക് കടയിലൊന്നും പോവേണ്ടതാ. ഇതൊക്കെ ഉള്ളിയാതാ, ഇതൊക്കെ ഉള്ളിയാ. ഒന്ന് ഇതിലൊക്കെ ഇതാ, ഇതിലെല്ലാം ഉണ്ട് ഉള്ളി. ഞാനെല്ലാം വേറിച്ച് കാണിച്ചു തരാം. വേറെ പോട്ടത്തും ഒക്കെ ഞാൻ പറിച്ചു തരാം കേട്ടോ. ഇതാ, ഇത് വേറൊരു കവറിൽ നട്ടതായിരുന്നു. കവറിൽ നട്ട ഇത് ഞാൻ വിളവെടുത്തിട്ടില്ല ഇതുവരെ. നോക്കട്ടെ കേട്ടോ, നിങ്ങൾ മുമ്പ് തന്നെ വിളവെടുക്കാം. കേട്ടോ ഉള്ളിണ്ടായത് കണ്ടോ? ഇതിൽ ഇതിലിതാ ഞാൻ തന്നെ ക്യാമറ പിടിക്കുന്നത് കൊണ്ട് സ്റ്റാൻഡിലാണ്. എന്നാലും ഇതാ വേറെ ഒന്ന് ഇതാ കേട്ടോ. ഇതാ വേറൊന്ന് ഉള്ളിണ്ടായത് സൂപ്പറാ. എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാനെന്തെങ്കിലും വിളവെടുത്ത് കാണുമ്പോ അത്ര ഉഷാറിൽ കാണുമ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടാ. ഇതിലുണ്ടാവും ഉള്ളി. അടിയിലൊന്ന് പുള്ളി പോവൂരല്ലോ. ഉള്ളി കൃഷി ചെയ്തിട്ട് വിജയിച്ചവരൊക്കെ നമ്മളെ യൂട്യൂബിൽ നിറഞ്ഞു നിൽക്കുന്നവരുണ്ട്. അവർക്ക് ഇതൊക്കെ തമാശയായിരിക്കും. പക്ഷെ ആദ്യമായിട്ട് നട്ട് വിളവെടുക്കുന്നവര് ഇങ്ങനെ അങ്ങ് ഉണങ്ങിപ്പോവും കേട്ടോ. കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ ആയിപ്പോവും തണ്ടെല്ലാം. ഇനി വേറെ ഒന്ന് പറിക്കട്ടെ കേട്ടോ. ഇത് മൂന്നാമത്തെ പോട്ടാട്ടോ. മൂന്നാമത്തെ പോട്ട് വിളവെടുത്ത് നോക്കട്ടെ. ഇതാ മണ്ണും കട്ടയാ, മണ്ണും കട്ടായി. പിന്നെ നനച്ചു കൊടുക്കും എപ്പോ. ഇതാ എല്ലാം കുറച്ച് കുറച്ചേ നട്ടിനി. ആദ്യമായിട്ട് നടുമ്പോ ഇതിനെ കുറിച്ചൊന്നും അറിയില്ലല്ലോ. ഇതാ ഇത് നോക്കട്ടെ. ഇതാ ഇതിൽ ഇത്രയും കിട്ടി. ഇതിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ അടിയിലൊന്നുമില്ല, ആ മേലുണ്ടായത് തന്നെ ഉള്ളൂ. നമ്മൾ കപ്പയൊക്കെയാണ് വിളവെടുത്ത് കഴിഞ്ഞാൽ അടി മാന്തി വെക്കൂലേ, അതിന്റെ ആവശ്യമൊന്നുമില്ല. എന്താ ഇതിൽ നിന്ന് കിട്ടിയതാ ഇത്. ഇനിയുണ്ട്. മൂന്ന് പോട്ടിലത്തെ ഞാൻ വിളവെടുത്തുള്ളൂ, ബാക്കിയുള്ളതൊക്കെ അവിടെ നിന്നതാ. കാരണം നമുക്കത് മതി, എല്ലാം കൂടെ വിളവെടുക്കണ്ടെന്ന് വിചാരിച്ചിട്ടാ. അപ്പൊ ഞാൻ പുതിയ നട്ടത് കാണിച്ചു തരാം. നട്ടിട്ട് രണ്ടാഴ്ച ആയത്, നട്ടിട്ട് മൂന്ന് മൂന്ന് ആഴ്ചയല്ല, ഒരു മാസം ഒരു മാസമായതൊക്കെ ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണുള്ളത് എന്നുള്ളത്. ഇപ്പൊ ഉള്ളി നമുക്കിങ്ങനെ മണ്ണിലങ്ങ് നട്ട് ഒന്ന് നനച്ചു കൊടുത്താൽ മതി. അത് നല്ല ഉഷാറിൽ ഇങ്ങനെ ഉണ്ടായി വരും, നല്ല ഭംഗിയാ കാണാനും. അതും കാണിച്ചു തരാം. ഇത് നട്ടിട്ടിപ്പോ രണ്ടാഴ്ചയായി. ഇതാ പൊങ്ങി ഇതവിടം വരെ എത്തി. മഴ പെയ്തിട്ട് രണ്ട് ദിവസമായി ഞാൻ നനച്ചു കൊടുത്തതാ. ഉള്ളിക്ക് തണുപ്പ് വേണമല്ലോ. ഇതാ ഉഷാറായിട്ടുണ്ടായിട്ടുണ്ട്, എല്ലാം മുളച്ചിട്ടുണ്ട്, ഒന്നും പോയിട്ടില്ല. ഇതാ ബാക്കി വരുന്നത് ഞാൻ ഇവിടെ അങ്ങ് നട്ടുകൊടുത്തത്. ഒക്കെ ഉള്ളിക്കൊട്ട മുട്ടിയ ചെറിയ ചെറിയ ഉള്ളിയാ. ഇത് ബീൻസാട്ടോ, ബീ വള്ളി ബീൻസാ. നട്ടത് കുറ്റി ബീൻസാന്ന് വിചാരിച്ചിട്ടാ, ഇനി ഇത് വള്ളി ബീൻസാ കണ്ടു വെക്കുമ്പോ. ഇനി ഇതിന് പോട്ടിൽ കുത്തി കൊടുക്കണം, ഒരു കൊമ്പ് എന്തെങ്കിലും കൊടുക്കണം, എന്നാലേ ഇത് നിവർന്ന് നിൽക്കുള്ളൂ. എന്ത് രസാലേ ഇത് കാണാന്. ഞാറ് പാകിയ പോലെ ഉണ്ട്, ഞാറ് നട്ട പോലെ. ഇതാ ഞാനെല്ലാം വൃത്തിയാക്കി എടുത്തു കേട്ടോ. മൂന്ന് ചെറിയ പോട്ടിൽ നട്ടതായിരുന്നു കുറഞ്ഞ ഉള്ളി. ആ ഓരോ പോട്ടിൽ മൂന്നെണ്ണം വെച്ചൊക്കെയാ നട്ടത്. കണ്ടോ കിട്ടിയത്, അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എല്ലാരും ഇങ്ങനെയൊക്കെ നട്ട് നോക്ക് കേട്ടോ. ഞാൻ നട്ടപ്പം കിട്ടിയല്ലോ. എനിക്കിത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. നോക്കി നിൽക്കുക, അങ്ങനെ കുറെ നേരം നോക്കി നിന്ന്. ഞാൻ അങ്ങനെയാ എന്താ കൃഷി എടുത്തു കഴിഞ്ഞാൽ എനിക്കതിന്റെ വിളവെടുപ്പൊക്കെ കാണുമ്പോൾ തിന്നണേക്കാളും ഇഷ്ടം എന്താണെന്നറിയാം, നോക്കി നിൽക്കാൻ, അങ്ങനെ കണ്ട് ആസ്വദിക്കാനാ. എന്ത് ഉഷാറുണ്ട് നോക്ക്. ആദ്യമായിട്ടുള്ള വിളവെടുപ്പായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
ഇതാ നല്ല വലിപ്പുണ്ട്, ചെറുതൊന്നുമല്ല ഉള്ളി. കണ്ടോ, ഓരോന്നിനും കിട്ടുന്നത് അത്രയുണ്ട് എണ്ണം. ഞാൻ നന്നാക്കി എടുത്തത് അങ്ങ് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇതാ ഇതിൽ നിന്നാ വൃത്തിയാക്കി എടുത്ത്, ഇതാ അങ്ങനെ ആയി പോയിട്ടുണ്ട് തണ്ടൊക്കെ. ഇതിൽ നിന്നാണ് വൃത്തിയാക്കി എടുത്ത് മാറ്റി വെച്ചത്. ഉള്ളിന്റെ വിളവെടുപ്പ് കണ്ടല്ലോ. കുറെ പേര് ആദ്യമായിട്ടായിരിക്കില്ലേ കാണുന്നത്. ഞാനൊക്കെ ആദ്യമായിട്ട് നട്ടിട്ടുണ്ടായതാ ഞാൻ കാണുന്നത് കേട്ടോ. അപ്പൊ ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക് എല്ലാവർക്കും? ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് നട്ടു നോക്കണം കേട്ടോ. അപ്പൊ എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും സബും തന്നെ സപ്പോർട്ട് ചെയ്യണേ. Bye bye.